Kerala ത്തിൽ ഒരു ഇടതുപക്ഷ വിരുദ്ധ തരംഗം ഉണ്ടോ? Kerala ത്തിൽ ഒരു പിണറായി വിരുദ്ധ കൊടുങ്കാറ്റ് വീശുന്നുണ്ടോ? ഇല്ല എന്നാണ് malayala manorama തന്നെ പറയുന്നത്. മലയാള മനോരമയുടെ സർവേ കഴിഞ്ഞ ദിവസം പൂർത്തിയായി. മൂന്ന് ദിവസമാണ് അവർ സംപ്രേഷണം ചെയ്തത്. ഓരോ ലോക്സഭാ മണ്ഡലവും എങ്ങനെ നിൽക്കുന്നു, ആരോടൊപ്പം നിൽക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടുള്ള അവരുടെ സർവേ മാതൃഭൂമി പത്രത്തിൽ തന്നെ പറയുന്നുണ്ട്. പതിനേഴ് സീറ്റാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ യു ഡി എഫ് നേടുക എന്നാണ് മനോരമ പറയുന്നത്. യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് മൂന്ന്. ഏതൊക്കെ മണ്ഡലമാണ് യു ഡി എഫ് നിലനിർത്തുക എന്നുകൂടി പറയുന്നുണ്ട്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഈ മണ്ഡലങ്ങളിലെല്ലാം കൃത്യമായ മേൽക്കൈ, നല്ല മുൻകൈ യു ഡി എഫിന് ഉണ്ട് എന്നാണ് മലയാള മനോരമയുടെ സർവേയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ഉറപ്പായും യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നു malayala manorama SURVEY. പന്ത്രണ്ട് മണ്ഡലങ്ങൾ ഉറപ്പിച്ച് നിർത്താം യു ഡി എഫിന് എന്നാണ് പറയുന്നത്. അതേസമയം കടുത്ത പോരാട്ടം നടക്കുകയും യു ഡി എഫ് വിജയിക്കുകയും ചെയ്യുന്ന മണ്ഡലങ്ങൾ ഏത് എന്നുകൂടി ഈ സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് malayala manorama പറയുന്നത്. അതിതാണ് കണ്ണൂർ, ആലത്തൂർ, തൃശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ. ഈ അഞ്ച് മണ്ഡലങ്ങൾ ഈ അഞ്ച് മണ്ഡലങ്ങളിൽ കനത്ത പോരാട്ടം നടക്കും. പക്ഷേ ജയിക്കുന്നത് യു ഡി എഫ് തന്നെ ആയിരിക്കും എന്നാണ് മനോരമ പറയുന്നത്. എൽ ഡി എഫിന് മേൽക്കൈയുള്ള, നല്ല മേൽക്കൈയുള്ള മണ്ഡലം ഏതാണ്? ഒറ്റ മണ്ഡലം മാത്രമേ ഉള്ളൂ, അത് മാവേലിക്കരയാണ്. വ്യക്തമായ മേൽക്കൈ ഉള്ള ഒരേ ഒരു മണ്ഡലം എൽ ഡി എഫിന് ഉള്ള ഒരു ഒരു മണ്ഡലം മാവേലിക്കരയാണ്. കൊടിക്കുന്നിൽ സുരേഷാണ് ഇപ്പോഴത്തെ എം പി. അവിടെ സ്ഥിരമായി congress ജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഇത്തവണ എൽ ഡി എഫ് ഉറപ്പായും ജയിക്കും എന്ന് പറയുന്ന ഒരേ ഒരു മണ്ഡലം അത് മാവേലിക്കരയാണ്. എന്നാൽ കടുത്ത പോരാട്ടം നടക്കുകയും എൽ ഡി എഫിന് ജയസാധ്യത ഉണ്ട് എന്ന് പറയുന്ന മണ്ഡലമുണ്ട്. അതാണ് വടകരയും പാലക്കാടും. എന്ന് വെച്ചാൽ മൂന്ന് മണ്ഡലത്തിൽ മാത്രമാണ് എൽ ഡി എഫ് ജയിക്കുക എന്നാണ് malayala manorama പറയുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്, അത് ആലപ്പുഴയാണ്. നേരിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചത്, ഒരു സീറ്റ് നിലനിർത്തിയത്. ശേഷിക്കുന്ന പത്തൊൻപത് സീറ്റും യു ഡി എഫിനോടൊപ്പമായിരുന്നു എന്ന് ഓർക്കണം. അതിൽ പിന്നീട് Kerala Congress Mani group L D എഫിനോടൊപ്പം വന്നപ്പോൾ ഒരു എം പി കൂടി എൽ ഡി എഫിന് കൂടിയിട്ടുണ്ട് എന്ന് വെച്ചാലും എന്ന് പറഞ്ഞാലും സ്വാഭാവികമായും ആ മണ്ഡലം ജയിച്ചത് യു ഡി എഫ് തന്നെയാണ്, കോട്ടയം മണ്ഡലം എന്നാണ്. ആ മണ്ഡലവും ഇത്തവണ യു ഡി എഫ് തന്നെ ജയിക്കുമെന്നാണ് malayala manorama പറയുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യവും കൂടി മനോരമ ഉന്നയിക്കുന്നുണ്ട്. ആരാകണം അടുത്ത മുഖ്യമന്ത്രി? അതാണ് ഏറ്റവും പ്രധാനം. പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ രണ്ടര വർഷക്കാലം വാർത്തകളുടെ പെരുമഴ സൃഷ്ടിച്ച malayala manorama തന്നെ പറയുന്നു, ആരാകണം Kerala ത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ജനങ്ങൾ നൽകുന്ന മറുപടി അത് pinarayi vijayan തന്നെയാണ് എന്നാണ്. ഏറ്റവും വിരോധാഭാസമാണ് malayala manorama. ആ malayala manorama എടുത്തു നോക്കിയാൽ, കഴിഞ്ഞ മാസങ്ങളിലുള്ള malayala manorama പത്രം ഒന്ന് മറിച്ചു നോക്കിയാൽ എല്ലാ പത്രങ്ങളിലും ഒരു പത്ത് വാർത്തയെങ്കിലും സർക്കാരിനെതിരെ ഉണ്ടാകും. സ്വന്തം വാർത്തകൾ എക്സ്ക്ലൂസീവ് വാർത്തകളായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ വിവിധ നേതാക്കളുടെ പ്രസ്താവനകളുണ്ടാകും, ഗവർണറുടെ പ്രസ്താവനയുണ്ടാകും. അങ്ങനെ വിവിധ രൂപത്തിൽ വിവിധ സംഘടനകളുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം സമരമടക്കം എല്ലാം കണക്കുകൂട്ടിയാൽ പത്തിലധികം വാർത്തകൾ, സർക്കാർ വിരുദ്ധ വാർത്തകൾ ഉണ്ടാകും മലയാള മനോരമയിൽ. പത്ത് പോരാ, അത് കുറഞ്ഞുപോയി എന്നാണ് തോന്നുന്നത്. അതിനേക്കാളും കൂടുതലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതൊരു സർവേ നടത്തേണ്ട വിഷയം തന്നെയാണ്. അത്രമാത്രം pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും പോലും വാർത്തകൾ കണ്ടെത്തി കൊടുക്കാൻ, അത് വളച്ചൊടിച്ച് പെരുപ്പിച്ച് കാണിക്കാനൊക്കെ മലയാള മനോരമ ശ്രമിച്ചത് എത്രമാത്രമുണ്ടായിരുന്നു എന്ന് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങൾ എളുപ്പത്തിൽ പറയാൻ കഴിയും. അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ എന്താണ് MANORAMA SURVEY പറയുന്നത്? ഇരുപത്തി എണ്ണായിരം പേരിൽ നിന്ന് ശേഖരിച്ച സാമ്പിൾ വെച്ചാണ് ഈ സർവേ മനോരമ നടത്തിയിരിക്കുന്നത് എന്നും പറയുന്നു. അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാകണം അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് pinarayi vijayan തന്നെയാണ്. ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ പിണറായി വിജയനോടൊപ്പം നിന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിണറായി വിരുദ്ധ വികാരം സൃഷ്ടിക്കാൻ വ്യാപകമായി ശ്രമിച്ചിട്ടും congress നേതാക്കൾ ശ്രമിച്ചിട്ടും BJP നേതാക്കൾ ശ്രമിച്ചിട്ടും, എന്തിനേറെ പറയുന്നു, kerala ത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം പിണറായി വിജയനെതിരെ വാർത്തകൾ നൽകാനും പിണറായി വിജയനെ താറടിക്കാനുമൊക്കെ നിരന്തരം ശ്രമിച്ചിട്ടും kerala ത്തിലെ ജനങ്ങൾ പറയുന്നു pinarayi vijayan തന്നെ അടുത്ത മുഖ്യമന്ത്രി ആകണം എന്നാണ് ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം. അതിനേക്കാളും ഏറ്റവും മനോഹരമായ മറ്റൊരു കാര്യവും കൂടിയുണ്ട് ഇതിനകത്ത്. അതിൽ പറയുന്നത് പതിനാല് പോയിന്റ് നാല് അഞ്ച് ശതമാനം ആളുകൾ ഇരുപത്തിയേഴിൽ നിന്ന് പതിനാലിലേക്കുള്ള ദൂരം നോക്കണം. അടുത്ത മുഖ്യമന്ത്രിക്ക് ലഭിച്ച, മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിൽ ലഭിച്ച വോട്ടുകൾ പതിനാല് പോയിന്റ് നാല് അഞ്ച് ശതമാനമാണ്. അദ്ദേഹത്തിന്റെ പേരാണ് sasitharoor. pinarayi vijayan കഴിഞ്ഞാൽ kerala ത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായ ആൾ അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് ജനങ്ങൾ നൽകിയിരിക്കുന്ന മറുപടി അത് ശശി തരൂരാണ് എന്നാണ്. അതിന് തൊട്ടടുത്താരാണ്? അതും മറ്റാരുമല്ല, ldf എഫിലെ തന്നെ cpim ഇന്റെ നേതാ നേതാവായ കെ കെ ശൈലജ ടീച്ചറാണ്. പതിനാല് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം പതിനാല് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം. ശശി തരൂരും ശൈലജ ടീച്ചറും തമ്മിലെ വ്യത്യാസം നോക്കണം. പതിനാല് പോയിന്റ് നാല് അഞ്ച് ശതമാനം sasitharoor, പതിനാല് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം കെ കെ ശൈലജ ടീച്ചർ. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ശശി തരൂരും ശൈലജ ടീച്ചറും തമ്മിൽ. അതിനുശേഷം തൊട്ട് താഴെ നിൽക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. എത്രയാണ് വ്യത്യാസമെന്നല്ലേ, എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് കിട്ടിയ വോട്ട്. വ്യത്യാസം നോക്കൂ, ഇരുപത്തിയേഴിൽ നിന്ന് എട്ടിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പിണറായി വിജയനിൽ നിന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനിലേക്ക് മുഖ്യമന്ത്രി ആരാകണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ്. എന്ന് വെച്ചാൽ വ്യത്യാസം പത്തൊൻപത് ശതമാനത്തോളം വരും. പത്തൊൻപത് ശതമാനത്തോളം ആളുകൾ പറയുന്നത് എത്രയോ മുകളിലാണ് pinarayi vijayan എന്നാണ്. പിണറായി വിജയനെതിരെ നിരന്തരം വാർത്താസമ്മേളനം നടത്തി ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശന് ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പുമില്ല, ഒരു സ്വാധീനവുമില്ല എന്നതിൻ്റെ തെളിവാണിത്. എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് വി ഡി സതീശനോടൊപ്പം നിന്നത് മുഖ്യമന്ത്രി ആരാകണം മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന്. ഏറ്റവും കൂടുതൽ യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശശി തരൂരിനാണ്. അത് യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സൂചനയാണ്.
യു ഡി എഫ് രാഷ്ട്രീയത്തിന്റെ ഒരു സൂചന എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, congress ഇനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആരാണ് പറയുന്നത്? മലയാള മനോരമയാണ്. മലയാള മനോരമയുടെ സർവേയാണ്. സ്വാഭാവികമായും congress ഉകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖപത്രമാണ്, അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് മലയാള മനോരമ. ആ മലയാള മനോരമ ശശി തരൂരിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ രമേശ് Chennithala യും വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ എവിടെയുണ്ട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അവരൊക്കെ ജനങ്ങളുടെ മനസ്സിലില്ല. ജനങ്ങളുടെ മനസ്സിലില്ല എന്ന് മാത്രമല്ല, kerala ത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാകാൻ പറ്റുന്നവരുടെ പട്ടികയിൽ വരുന്നില്ല എന്നാലോചിക്കണം. ഒന്നാമത് നിൽക്കുന്നത് പിണറായി വിജയനാണ്, രണ്ടാമത് ശശി തരൂർ, മൂന്നാമത് നിൽക്കുന്നതും മറ്റൊരു സി പി എം നേതാവാണെന്ന് ആലോചിച്ച് നോക്കണം. അതാണ് പ്രധാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റൊരു സി പി എം നേതാവാണ്. അപ്പൊ സി പി എം നേതാവ് തന്നെ വീണ്ടും മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്ന ജനത kerala ത്തിൽ കൂടിക്കൂടി വരുന്നു എന്നല്ലേ അതിനർത്ഥം. അങ്ങനെ മുഖ്യമന്ത്രി pinarayi vijayan അല്ലെങ്കിൽ അടുത്തത് എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി, സി പി എം മുഖ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ ആകണം എന്ന് പറയുന്നു. അതേസമയം ശൈലജ ടീച്ചറും തൊട്ടുമുകളിൽ നിൽക്കുന്ന ശശി തരൂരും തമ്മിലെ വ്യത്യാസം നാമമാത്രമാണ് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ എന്താണ് kerala ത്തിൽ പറയുന്നത്? പിണറായി വിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്നു, പിണറായി സർക്കാർ ജനദ്രോഹ സർക്കാരാണ്, പിണറായിയുടെ ഏകാധിപത്യ ഭരണമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ ക്യാമ്പയിൻ നടത്തുന്നവരുടെ മുന്നിലേക്കാണ് മലയാള മനോരമ ഈ സർവേ റിപ്പോർട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത് kerala ത്തിൽ